വീഡിയോയ്ക്ക് പോകുന്നതിന് മുൻപായിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയുണ്ട് നമുക്ക് പ്രൊമോഷൻ ചെയ്യുന്ന സമയത്തുള്ള അതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. പ്രൊമോഷൻ ചെയ്തതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഇവിടെ ഈ പതിനാറ് പോയിൻറ്റ് തൊണ്ണൂറ്റി അഞ്ച് ഏകദേശം പതിനേഴ് ഡോളർ ഈ ഒരു ടൈം കൊണ്ട് സ്പെൻഡ് ആയപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന total earning four hundred and sixty five ആണ്. പക്ഷേ ഇത് ടോട്ടൽ ഏണിംഗ് ആണ്, ഇതിനകത്ത് ഓർഗാനിക് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് ഈ ഒരു എമൗണ്ട് നമ്മൾ അഡ്വർടൈസ് ചെയ്തിട്ടുള്ള സെക്ഷൻ മാത്രമല്ല, അതല്ലാതെ വന്നിട്ടുള്ള ഇത് ഇതിനകത്തുണ്ട്. പക്ഷേ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്ത് ആ ഒരു റേഞ്ചിനകത്ത് നമുക്കൊരു ഏണിങ് ഈ അഡ്വർടൈസിങ് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓർഡേഴ്സിന് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് ഈ കാണുന്ന എമൗണ്ട് കംപ്ലീറ്റ്ലി നമുക്കിതുകൊണ്ട് കിട്ടിയതല്ല, പതിനാറ് നമ്മൾ സ്പെൻഡ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള എമൗണ്ട് അല്ല നാനൂറ്റി അറുപത്തഞ്ച് എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് നമുക്ക് എല്ലാ മീൻസ് ഓർഗാനിക്കായിട്ട് വന്നിട്ടുള്ള മറ്റ് സെയിൽസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ടാണ് കേട്ടോ. സോ തമ്പനൈൽ ക്രിയേഷൻ്റെ ഫൈനൽ വീഡിയോ ആണിത്. ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ തമ്പനൈലിന് വേണ്ടിയിട്ടുള്ള ഒരു ഗിഗ് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത്, ഫൈവറിനകത്ത് എങ്ങനെ നമുക്കൊരു ഗിഗ് അല്ലെങ്കിൽ ജിഗ് നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇനി നോക്കേണ്ടതായിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നേരെ ഫൈവറിൽ വന്നതിന് ശേഷം മൈ ബിസിനസ്സിൽ നിങ്ങളുടെ സെല്ലർ അക്കൗണ്ട് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് അതിന് ശേഷം മൈ ബിസിനസ്സിൽ ഗിഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. സോ ഇവിടെ ഗിഗ്സിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ആക്റ്റീവ് സെക്ഷനകത്ത് ഇവിടെ ക്രിയേറ്റ് എ ന്യൂ ഗിഗ് എന്ന് കാണാം. ഓക്കെ, ക്രിയേറ്റ് എ ന്യൂ ഗിഗ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പുതിയ ഒരു ഗിഗ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള വിൻഡോ വരികയായി. ഇത് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലാണെന്നുണ്ടെങ്കിലും കമ്പ്യൂട്ടറിലാണെന്നുണ്ടെങ്കിലും ഒരു ബ്രൗസർ യൂസ് ചെയ്തുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഫൈവർ ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് കറൻ്റ്ലി ഇത് സാധിക്കില്ല. പുതിയ അപ്ഡേഷനുകൾ മേ ബി വന്നേക്കാം. സോ നമുക്ക് ഫൈവറിനകത്ത് വന്നതിന് ശേഷം ഫസ്റ്റ് കൊടുക്കേണ്ടതാണ് ഒരു ഗിഗ് ടൈറ്റിലാണ്. ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. നിങ്ങൾ പ്രൊഫഷണലായിട്ടുള്ള ഫ്രീലാൻസറായിട്ട് മാറാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത്തരത്തിൽ നിങ്ങൾ എന്താണ് ഒരു ഗിഗ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യാൻ പോകുന്നത് അതെല്ലാം തന്നെ നിങ്ങളൊരു ഡോക് ഫയലിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഡോക്കിനകത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈക്രോസോഫ്റ്റ് വേർഡിനകത്തോ വേർഡ് പാഡിനകത്തോ അതൊന്ന് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എന്തൊക്കെയാണ് നമുക്ക് അവിടെ ആവശ്യം വരുന്ന എലമെൻറ്റുകൾ എന്നെല്ലാം എല്ലാം തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു ഫയലാക്കിയിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് പിന്നീട് നിങ്ങൾക്കിത് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാനിത് മറ്റൊരു ഫൈവറിന് ഓൾറെഡി സെല് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊഫൈൽ എടുത്തിട്ട് റീറൈറ്റ് ചെയ്തതാണ്, അതിൽ നിന്നുള്ള കണ്ടൻറ്റ് എടുത്ത് റീറൈറ്റ് ചെയ്തതാണിത്. അതങ്ങനെ കോപ്പി ചെയ്തിട്ട് ഉപയോഗിക്കരുത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിലുള്ള റാങ്കിങ് ഒന്നും ലഭിക്കില്ല. സോ അപ്പോൾ ഇവിടെ നമ്മുടെ ടൈറ്റിൽ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കേണ്ടത് എഴുതിയിട്ടുണ്ട്. Then താഴെ നമുക്ക് ആവശ്യമായിട്ടുള്ള ടാഗുകൾ അങ്ങനെയുള്ള കണ്ടൻറ്റുകളൊക്കെ ഓൾറെഡി നമ്മളിതൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഗിഗ് ഇമേജും ഗിഗ് വീഡിയോയും. ഓക്കെ, അപ്പോൾ തമ്പനിയുടെ കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ നിർബന്ധമല്ല. പക്ഷേ നിങ്ങൾ വീഡിയോ എഡിറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗിഗാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇവിടെ തമ്പനയിലാവുന്ന സമയത്ത് നമുക്കൊരു ഗ്രാഫിക് ഉണ്ടായാലും മതി, ഒറ്റ ഇമേജ് ആണെങ്കിൽ പോലും മതി. ശരിക്കും നമുക്കൊരു മൂന്ന് ഇമേജ് ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഗിഗ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മൂന്ന് ഇമേജും ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ജസ്റ്റ് നോക്കാം. ആദ്യം നമുക്ക് ടൈറ്റിൽ കൊടുക്കാം. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഇതാണ്, നമുക്ക് എന്ത് ചെയ്യാം, ഒക്കെ ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റ് ബിൽഡ് ചെയ്ത് വെക്കുക, ഒരു ഡോക്കോ അല്ലെങ്കിൽ വേർഡോ എനിഹൗ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ എലമെൻറ്റുകളൊക്കെ പേസ്റ്റ് ചെയ്ത് വെക്കുന്നു. Then after അവിടെ നിന്ന് അത് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ ആഡ് ചെയ്യാം നമുക്ക് ഓരോന്നോരോന്നായിട്ട്. ഫസ്റ്റ് ഞാനിപ്പോൾ ടൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Then after നമുക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കാറ്റഗറിക്കകത്ത് ഗ്രാഫിക് ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ്ങിനകത്ത് നമുക്ക് സബ് കാറ്റഗറി ആയിട്ട് സോഷ്യൽ മീഡിയ ഡിസൈൻ എന്നുള്ളത് കൊടുക്കാം. സോഷ്യൽ മീഡിയ ഡിസൈനിങ്ങിനകത്ത് നമുക്ക് വന്നിട്ട് ഇവിടെ നിന്ന് സർവീസ് ടൈപ്പ് എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് തമ്പനയിൽ ഡിസൈൻ എന്ന് കാണാം. കണ്ടല്ലോ, തമ്പനയിൽ ഡിസൈൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. തമ്പനയിൽ ഡിസൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് താഴെ നമ്മളോട് ഏതൊക്കെ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. സോ പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് മാർക്കറ്റ് പ്ലേസ്, സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ യൂട്യൂബിനകത്തേക്കാണ് ഇത് ആവശ്യം വരുന്നത് മെയിൻലി, അല്ലേ? തമ്പനയിൽ ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇവിടെ മാർക്കറ്റ് പ്ലേസും അതുപോലെ സോഷ്യൽ മീഡിയ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ പോസിറ്റീവ് കീവേഡ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ടാഗുകൾ നമുക്ക് നൽകണം. ഈ ടാഗും ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ വന്നതിന് ശേഷം നമുക്കിവിടെ സിഒ ടാഗ്സ് എന്ന് കാണാം. യൂട്യൂബ് തമ്പനയിൽ ഡിസൈൻ കോപ്പി ചെയ്തിട്ട് നമുക്കിവിടെ നൽകാം. YouTube thumbnail design. Then next നമുക്കതിനകത്തുനിന്ന് I catchy gaming thumbnail. നമ്മൾ ഈ ഒരു ഗിഗ് ക്രിയേറ്റ് ചെയ്യുന്നത് മെയിൻലി ഗെയിമിംഗ് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഗെയിമിംഗ് ആണ് നമുക്കിവിടെ മെയിനായിട്ട് നമ്മൾ നോക്കുന്നൊരു ടേം എന്ന് പറയുന്നത്. സോ ഗെയിമിംഗ് തമ്പനൈൽസ് എന്നുള്ളത് കൊടുക്കുന്നു. കസ്റ്റം തമ്പനൈൽസ്. അപ്പോൾ ഇതൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് ഈ ഒരു ഗിഗ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ അതും നമുക്കറിയാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ tag list cannot contain tag with more than twenty characters. ഇതിവിടെ നമുക്ക് ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന യൂട്യൂബ് തമ്പനയിൽ ഡിസൈൻ എന്നുള്ളതിൽ ഇരുപത് ക്യാരക്ടേഴ്സിൻ്റെ മുകളിലുണ്ടെന്ന് തോന്നുന്നു. അതാണ് കുറച്ച് ലെങ്തി ആയിട്ട് കിടക്കുന്നത്. നമുക്കത് റിമൂവ് ചെയ്തിട്ട് മറ്റൊരു ടാഗ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗെയിമിംഗ് ചാനൽ ഗെയിമിംഗ് ചാനൽ എന്ന് മാത്രം കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നമുക്കുന്ന ഇതിൽ അഞ്ച് കീവേഡ് വരെ മാക്സിമം കൊടുക്കാൻ പറ്റും. അവിടെ മൂന്നെണ്ണം നൽകിയിട്ടുള്ള അഞ്ച് കീവേഡ് വരെ നമുക്കിവിടെ മാക്സിമം കൊടുക്കാൻ പറ്റും. ഫസ്റ്റ് നിങ്ങൾ ആദ്യമായിട്ടൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊരു ഗിഗ് ലിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെല്ലർ പ്രൊഫൈൽ ക്രിയേഷനും ഗിഗ് ക്രിയേഷനും ഒക്കെ ഒരൊറ്റ സ്റ്റേജിലായിരിക്കും വരുന്നത്. അതായത് എല്ലാം നിങ്ങൾ ഒരേ ടൈമിലായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈം അങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന, അതായത് ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഗിഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പാക്കേജിൽ ഇത് ക്രിയേറ്റ് ചെയ്താലും മതി, ഒറ്റ പാക്കേജിനകത്തായിട്ട് ക്രിയേറ്റ് ചെയ്താലും മതി. അതല്ല നമുക്ക് എസ് സി ഒ സ്കോറൊക്കെ നമുക്ക് കൂടുതൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ മൾട്ടിപ്പിൾ പാക്കേജ്, അതായത് മൂന്ന് പ്രൈസ് ലെവലിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇവിടെ സിംഗിളായിട്ടും കൊടുക്കാം, അതേപോലെ മൾട്ടിപ്പിൾ മൂന്ന് സെക്ഷനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം പാക്കേജസ് എന്നുള്ളതിൽ ബേസിക് മാത്രമേ കിടക്കുന്നുള്ളൂ. അതായത് ഒരൊറ്റ പാക്ക് ഒരൊറ്റ എമൗണ്ടിൽ മാത്രം നമ്മളിത് സെല്ല് ചെയ്യുകയാണ്. ഇതല്ല നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഓഫർ പാക്കേജുകൾ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് പ്രൈസ് ലെവലിട്ട് നമുക്കിത് സെല്ല് ചെയ്യാൻ പറ്റും. ബേസിക്, സ്റ്റാൻഡേർഡ്, പ്രീമിയം, അങ്ങനെ മൂന്ന് ലെവലിട്ട് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു പർട്ടിക്കുലർ എമൗണ്ട്, ഒരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഡിസൈനിനോ അല്ലെങ്കിൽ രണ്ട് ഡിസൈനിനോ ഇത്ര രൂപ മതി എന്നുള്ള രീതിയിലായിട്ട് നിങ്ങൾക്കത് ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ഈ കണ്ടൻറ്റ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം നമുക്കിടെ ടൈമിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് വീഡിയോ അധികം ലെങ്ത് ആകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബേസിക് മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ബേസിക്കിനകത്ത് നമുക്കതിൻ്റെ പേര് കൊടുക്കുക. പേര് നമുക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പേര് കൊടുക്കുന്നതിന് പകരം ഈ സെർച്ചിൽ വരാൻ ചാൻസ് ഉള്ള അങ്ങനെയുള്ള കണ്ടൻറ്റുകൾ, അപ്പോൾ നമുക്കിവിടെ I catching YouTube thumbnails എടുത്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു കീവേഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള പേരുകൾ തന്നെ ഇതിന് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് നിങ്ങൾ സിംഗിളായിട്ട് സിംഗിൾ പ്ലാനിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കത് മൂന്ന് പാക്കേജുകളായിട്ട്, അതായത് വൺ സ്റ്റാൻഡേർഡ് then premium മൂന്നും നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എലമെൻറ്റുകളൊക്കെ തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. Okay, eye catching YouTube thumbnail. Then ഇവിടെ നമുക്കതിൻ്റെ ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. Custom and unique design. Okay, നമുക്കിവിടെ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഡിസ്ക്രിപ്ഷൻ എന്താണ് നമ്മളത് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒന്ന് ചെറുതായിട്ട് എഡിറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഗെയിമിംഗ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, ഗെയിമിംഗ് വീഡിയോ എന്നുള്ളത്. ഓക്കെ, then after നമ്മൾ ചോദിക്കുന്നത് ഡെലിവറി ടൈമാണ്. എന്നൊക്കെയാണ് നമുക്കിത് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നത്. അതായത് ഇൻ കേസ് നമുക്കവിടെ ഒരു വർക്ക് വരുന്ന സമയത്ത് ഫൈവറിനകത്ത് നമുക്കൊരു ഓർഡർ കിട്ടി, അപ്പോൾ ആ ഓർഡർ കിട്ടിക്കഴിഞ്ഞത് ഇന്ന് ഇന്ന് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. ഡെലിവറി ടൈം ഇവിടുന്ന് പിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മിക്ക ആളുകൾക്കും മിക്ക ക്ലയൻസിനും ഫാസ്റ്റായിട്ട് ഡെലിവറി വേണ്ടി വരും, പെട്ടെന്ന് വേണ്ടി വരും. ഇപ്പോൾ നിങ്ങളൊരു തമ്പനയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഗിഗിന് നിങ്ങൾ ഡെലിവറി ടൈം കൊടുത്തിരിക്കുന്നത് ഒരു ഫൈവ് ഡേയ്സോ സിക്സ് ഡേയ്സോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്ക ക്ലയൻസും ഓർഡർ ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം അവർക്ക് അത്രയും അധികം വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒരു തമ്പനയിൽ രണ്ട് തമ്പനയിൽ മൂന്ന് തമ്പനയിൻ്റെ ഉള്ളിലൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഡെലിവറി ടൈം ഒന്നെങ്കിൽ ഒരു ഡേയോ അല്ലെങ്കിൽ രണ്ട് ഡേയോ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ ഞാനിവിടെ വൺ ഡേ കൊടുക്കുകയാണ്. ഈ ഒരു ഗിഗ് പ്ലാൻ ചെയ്യുന്നത് വൺ ഓർ ടു തമ്പനയിൽസ് എന്നുള്ള രീതിക്ക് മാത്രമാണ്. അപ്പോൾ നമുക്കിവിടെ തമ്പനയിലിൻ്റെ കൗണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്പർ ഓഫ് തമ്പനയിൽ എന്നുള്ളത് രണ്ടെന്ന് കൊടുക്കുന്നുണ്ട്. അതായത് ചെറിയ ഏറ്റവും ചെറിയൊരു പ്രൈസിന് നമുക്ക് രണ്ട് തമ്പനയിലുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റാർട്ടിങ് ടൈമാണ്. അപ്പോൾ നമ്മൾ മാക്സിമം എമൗണ്ട് കുറച്ചിട്ട് തന്നെ കാണിക്കുക. പിന്നീട് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് പുതിയ ഗിഗ് ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഗിഗിനെ എഡിറ്റ് ചെയ്തിട്ട് പ്രൈസ് കൂട്ടാനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷേ അത്യാവശ്യം നല്ല റേറ്റിംഗ് ആൻഡ് റിവ്യൂസ് കിട്ടിയതിന് ശേഷം മാത്രം. ഈ ഒരു ഭാഗം ഓരോ കാറ്റഗറിക്കും ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പോൾ തമ്പനയിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള സെക്ഷനുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ എഡിറ്റിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു അല്ലെങ്കിൽ വേറെ കുറേ എലമെൻറ്റുകളായിരിക്കും ഇവിടെ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, അത് ഓരോ കാറ്റഗറി അനുസരിച്ച് ചേഞ്ച് ആകും. ഇപ്പോൾ നിങ്ങൾ പ്രസൻറ്റേഷൻ ക്രിയേഷനാണ് ലിസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ എലമെൻറ്റുകളായിരിക്കും ചോദിക്കുന്നത്. സ്ലൈഡിൻ്റെ എണ്ണം, അതുപോലെ ഇമേജുകൾ ഉപയോഗിക്കുന്നത്, ആനിമേഷൻ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ ചോദിക്കുന്നത്. ഇമേജ് സോഴ്സിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടാനുസരണം നമുക്ക് ക്ലയൻറ്റ് പറയുന്ന രീതിയിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും, ഇമേജുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. അത് നമുക്ക് ടിക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കസ്റ്റം ഡിസൈൻഡ് ഇമേജുകൾ നമുക്ക് ഫ്രം സ്ക്രാച്ചാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണുന്നുണ്ടായിരിക്കും you will create the thumbnail image from scratch. നമുക്ക് ഈ ഒരു ഇമേജ് നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രം സ്ക്രാച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടിക്ക് ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങളുടെ കയ്യിൽ കുറേ ടെംപ്ലേറ്റുകൾ ഓൾറെഡി ഉണ്ട്, ആ ടെംപ്ലേറ്റ് മാത്രം എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളിത് ടിക്ക് ചെയ്ത് കൊടുക്കരുത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ ടെംപ്ലേറ്റുകളൊക്കെ തന്നെ നല്ല രീതിയിൽ മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് എന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ക്യാൻവയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്യാൻവയിലുള്ള ടെംപ്ലേറ്റ് നേരെ ടെക്സ്റ്റ് മാത്രം എഡിറ്റ് ചെയ്തിട്ട് അതുപോലെ കൊടുക്കാതെ നിങ്ങൾ ആ എലമെൻറ്റിലും കളറിലൊക്കെ നല്ല വ്യത്യാസം വരുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രം സ്ക്രാച്ച് ക്രിയേറ്റ് ചെയ്തെന്നുള്ള രീതിയിൽ നമുക്കിവിടെ ലിസ്റ്റ് ചെയ്യാൻ പറ്റും. സോഴ്സ് ഫയൽ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. സോ നമുക്കിവിടെ സോഴ്സ് ഫയൽ കൂടി കൊടുക്കുക എന്നുള്ള രീതിക്കാക്കാം. നിങ്ങൾ ക്യാൻവയിലൊക്കെയാണ് ഡിസൈൻ ചെയ്യുന്നതെങ്കിൽ സോഴ്സ് ഫയലായിട്ട് കൊടുക്കേണ്ടത് ക്യാൻവ ടെംപ്ലേറ്റിൻ്റെ ഫയലായിരിക്കും. അതെല്ലാം നിങ്ങൾ ഫോട്ടോഷോപ്പിലൊക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പി എസ് ഡി ഫയലുകൾ, പി എസ് ഡി അല്ലെങ്കിൽ ഇല്ലുസ്ട്രേറ്ററിലാണെങ്കിൽ എ ഐ, അങ്ങനെ അതിൻ്റെ സോഴ്സ് ഫയൽ കൂടി പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്. അത് മിക്ക ക്ലയൻസ് ചോദിക്കാറില്ല, നമ്മളതോടെ ആഡ് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ക്ലയൻസിന് അത് എഡിറ്റ് ചെയ്യാൻ അധികം അറിയുന്നുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് അവർ നമുക്ക് വർക്ക് തരുന്നത്.
Then റിവിഷൻസിൽ വന്നതിന് ശേഷം നമുക്ക് ഇവിടുന്ന് അൺലിമിറ്റഡ്, ഫസ്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഗിഗ് ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അൺലിമിറ്റഡ് തന്നെ കൊടുക്കുക ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. Because ക്ലയൻറ്റിന് നമുക്ക് റിവ്യൂ, ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് റിവ്യൂകളൊന്നും ഇല്ലാത്ത ഒരാളാണ്, നിങ്ങൾക്ക് കറൻ്റ്ലി റിവ്യൂസ് ഒന്നും ലഭിച്ചിട്ടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ മേത്തൊരു ട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. അതായത് ഇപ്പോൾ നമ്മൾ പറയുകയാണ് ഞാൻ ഒരു ഒറ്റ തവണ അതിൻ്റെ എഡിറ്റിംഗ് ചെയ്തു തരുള്ളൂ എന്നുണ്ടെങ്കിൽ മിക്ക ക്ലയൻസും ഓർഡർ ചെയ്യത്തില്ല. അതിപ്പോൾ നമ്മൾ ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പുതിയ സെല്ലറടുത്ത് നമ്മൾ ചെല്ലുന്ന സമയത്ത് അവരുടെ ഗിഗ് നോക്കുമ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരൊറ്റ റിവിഷൻ മാത്രമാണ്. കാരണം എന്തെങ്കിലും എഡിറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എഡിറ്റിങ്ങിൽ അത് അതോടെ ആ റിവിഷൻ കഴിഞ്ഞ് പിന്നെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അതല്ല അവർക്ക് മൾട്ടിപ്പിൾ റിവിഷൻസ് അല്ലെങ്കിൽ അൺലിമിറ്റഡ് റിവിഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എഡിറ്റ് ചെയ്യാൻ, മീൻസ് നമ്മുടെ ക്ലയൻറ്റ് എത്രത്തോളം നമ്മൾ എഡിറ്റിംഗ് പറയുന്നു അത്ര നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് ക്ലയൻറ്റിന് സാറ്റിസ്ഫാക്ഷൻ വരുത്തുന്ന രീതിയിൽ അത്ര നമുക്കത് വർക്ക് ചെയ്യാൻ സാധിക്കും. സോ ഇവിടെ റിവിഷൻ ഞാനിവിടെ അൺലിമിറ്റഡ് കൊടുക്കുന്നുണ്ട്. Then after price select ചെയ്യാൻ പറയുന്നുണ്ട്, എത്രയാണ് നമുക്ക് എമൗണ്ട് കൊടുക്കേണ്ടത്. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മാത്രം ഞാനിവിടെ അഞ്ച് എന്നുള്ളത് കൊടുക്കുന്നു. ഇത് അഞ്ച് ഡോളർ എന്നുള്ളതിൽ താഴ്ത്തി നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഒന്ന് നമ്മൾ കൊടുത്തിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കിവിടെ പോസിബിൾ ആയിരിക്കില്ല. കാരണം എന്താണ്, ഇവിടെ കാണിക്കുന്നുണ്ടാവും നമുക്ക് ഇതിൻ്റെ പ്രൈസ് കൊടുക്കേണ്ടത് five dollar to ten thousand dollars ആണ്. അതായത് അഞ്ച് ഡോളർ മുതൽ പതിനായിരം ഡോളർ വരെയാണ് ഇത് നമ്മൾ കൊടുക്കേണ്ടത്, ഇവിടെ കൊടുക്കേണ്ട പ്രൈസ് എന്ന് വരുന്നത്. Okay, the total price must be multiples of five, അഞ്ചിൻ്റെ ഗുണിതങ്ങളായിരിക്കണം. അതാണ് ഈ ഫൈവർ എന്നുള്ള ആ ഒരു പേരുണ്ടല്ലോ, അതിനകത്തൊരു ഫൈവ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫൈവ് എന്ന് പറയുന്നത് അഞ്ച് ഡോളറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ അഞ്ചിൻ്റെ ഗുണിതങ്ങളായിരിക്കണം നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ കറൻ്റ്ലി നമുക്കിവിടെ അഞ്ച് എന്നുള്ളത് കൊടുക്കാം. ഓക്കെ, അതായത് നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയൊരു പ്രൈസിന്, ഏറ്റവും സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്നത് അഞ്ച് ഡോളറാണ് കേട്ടോ. അഞ്ച് ഡോളറിൻ്റെ താഴെ നമുക്കിവിടെ വർക്ക് ചെയ്യാൻ കഴിയില്ല. അഞ്ച് ഡോളർ എന്നുള്ളത് നമ്മളിവിടെ കൊടുത്തു. Then after ഇവിടെ ലൈസൻസ്ഡ് ഇമേജുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷട്ടർ സ്റ്റോക്കിൽ നിന്നോ മറ്റൊക്കെ എടുക്കുന്ന ലൈസൻസ്ഡ് ഇമേജുകൾ ഉപയോഗിക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ആസ് എ ബിഗിനർ നിങ്ങളിത് ലീവ് ചെയ്യുക. ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നല്ലത് അവിടെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ എക്സ്ട്രാ ഫാസ്റ്റ് ഡെലിവറി, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ്, അപ്പോൾ ഞാനിവിടെ ഡേറ്റ് നൽകിയിരിക്കുന്നത് വൺ ഡേ ഡെലിവറി എന്നാണ്. ഏറ്റവും ടോപ്പ് ഫാസ്റ്റ് ഡെലിവറിയാണ് വൺ ഡേ എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമുക്കൊരു ഏഴ് ദിവസം ഡെലിവറി ചെയ്യുന്നൊരു വർക്കാണെങ്കിൽ, ഇപ്പോൾ ഇത് യൂട്യൂബ് തമ്പനയിലായതുകൊണ്ടാണ് വൺ ഡേ കൊടുത്തത്. ഇതന്നെ ഒരു വെബ്സൈറ്റിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിലോ വേർഡ്പ്രസിൻ്റെയോ മറ്റോ അങ്ങനെയുള്ള വർക്കാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഒരു ദിവസം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് അവർ കൊടുക്കും. അപ്പോൾ അത് ഈ മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ട വർക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് എക്സ്ട്രാ ഫാസ്റ്റ് ഡെലിവറി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അഡീഷണൽ എമൗണ്ട് എത്ര വേണമെന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, എക്സ്ട്രാ അതായത് നോർമൽ പ്രൈസ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്, അത് മൂന്ന് ദിവസം കൊണ്ടാണ് ഞാൻ തരുന്നത്. Then നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഈ വർക്ക് വേണോ, ഞാൻ തരാം, പക്ഷേ എനിക്കെന്ത് ചെയ്യണം, അഡീഷണൽ നിങ്ങളൊരു തേർട്ടി ഡോളർ അല്ലെങ്കിൽ മീൻസ് അത് എത്രയാണോ നമ്മുടെ സ്കില്ല് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലി എന്താണോ അതനുസരിച്ച് ആ പ്രൈസ് ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ യൂട്യൂബ് തമ്പനിയിലൊന്നും കൊടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ലീവ് ചെയ്യണം. ഓക്കെ, താഴെ വന്നതിന് ശേഷം നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. അടുത്ത സ്റ്റേജിലേക്ക് പോകാം. Then next അടുത്തൊരു സ്റ്റേജിൽ നമ്മളോട് ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ്. ഡിസ്ക്രിപ്ഷനും ഓൾറെഡി നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഹലോ I Anjali എന്നുള്ള രീതിയിൽ നമുക്കത് കോപ്പി ചെയ്ത് കൊടുക്കാം.
ഇതിനിവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുന്നു. ഓക്കെ, then അടുത്തത് ഇവിടെ ചോദിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള റിക്വയർമെൻറ്റുകൾ ആവശ്യമുണ്ടോ, അതായത് എന്തെങ്കിലും നമുക്ക് ക്ലയൻറ്റിനോട് ചോദിക്കാനുണ്ടോ, അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്കതൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രസൻറ്റേഷൻസോ ക്രിയേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള ഫയലുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചോദിക്കാൻ പറ്റും. Get all information you need from buyer to get started. നമുക്ക് ഈ ഒരു ഓർഡർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് അവരോട് ഓർഡർ ചെയ്യുന്ന സമയത്ത്, ഒരു ക്ലയൻറ്റ് നമ്മുടെ ഈ ഒരു ഗിഗ് ഓർഡർ ചെയ്യുന്ന സമയത്ത് അവർക്ക് അവിടെ കാണിക്കും ഈ ഇന്ന കാര്യങ്ങൾ ഇവർക്ക് ആവശ്യമുള്ളതാണെന്നുള്ളത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റ് എലമെൻറ്റുകളൊന്നുമില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഒരു ഡിസ്ക്രിപ്ഷൻ, അതായത് ഞാനിവിടെ ആഡ് എ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് സോ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. തമ്പനയിലിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള അവരോട് പറയാൻ പറയാം എങ്ങനെ വേണം അവർക്ക് ഫോണ്ടോ കളറോ അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പർട്ടിക്കുലർ തീമോ അങ്ങനെ ഒരു സെക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഒരു ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഒരു ടെക്സ്റ്റ് ഇവിടുന്ന് എഴുതിയതിന് ശേഷം നമുക്ക് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. ഫ്രീ ടെക്സ്റ്റിലാണ് കൊടുക്കേണ്ടത്. ഫ്രീ ടെക്സ്റ്റിൽ കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സെക്ഷനും കഴിഞ്ഞു. Then after next നമ്മളോട് ചോദിക്കുന്നത് ഗിഗ് ഗാലറി സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഗിഗ് ഗാലറിയിലേക്ക് നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഒന്ന് ഇമേജ്, മൂന്ന് ഇമേജ് വരെ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ വീഡിയോ, വീഡിയോ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. എഴുപത്തഞ്ച് സെക്കൻഡ് വരെ ലെങ്ത്തുള്ള വീഡിയോ, അമ്പത് എം ബിയുടെ താഴെ വരാൻ പാടുള്ളൂ. എഴുപത്തഞ്ച് സെക്കൻഡ് വരെ അതിന് ലെങ്ത്ത് വരാം. താഴെ വന്നു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ്, നമുക്ക് പി ഡി എഫ് ഡോക്യുമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ അവിടെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും, നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ, ഒരു ഷോക്കേസായിട്ട്. Then നമുക്കിവിടെ ഇമേജ് എന്നുള്ളതിൽ വന്നതിന് ശേഷം ഞാൻ ഓൾറെഡി ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇമേജിനകത്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. വീഡിയോ എഡിറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള ജോലിയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോ ഇവിടെ നിർബന്ധമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഈ തമ്പനയിലൂടെ വീഡിയോ നിർബന്ധം ഉണ്ടായിരിക്കില്ല. ഓക്കെ, വീഡിയോ എഡിറ്റിംഗ് അതുപോലെ പ്രസൻറ്റേഷൻ അങ്ങനത്തെ കണ്ടന്റുകൾ, ആനി ഇപ്പോൾ പ്രസൻറ്റേഷൻ നിങ്ങൾ ആനിമേഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ക്ലയൻസിന് നിങ്ങളുടെ സ്കില്ല് അറിയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മേ ബി കൊടുക്കേണ്ട ആവശ്യം വരും. ഓക്കെ, പി പി ടി കൊടുക്കുന്ന സമയത്ത് ആവശ്യമാണെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ തവണ എൻ്റെ ഒരു വൺ ഓൺ വൺ വന്ന student P P T gig ഞങ്ങൾ ലൈവായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വൺ ഓൺ വൺ സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അവരത് ലൈവായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പി പി ടിക്ക് വീഡിയോ ചോദിച്ചിട്ടില്ല, അവർ ഈ ഒരു ഇമേജ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. Then after നമുക്ക് താഴെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് പലർക്കും ഒരു മിസ്റ്റേക്ക് വരുന്നതാണ്. കാരണം ഇത് ടിക്ക് ചെയ്യാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഈ ഒരു പേജായിരിക്കും, അതായത് ഗിഗ് ഗാലറിയുടെ ഇമേജ് ആയിരിക്കും വരുന്നത്. എന്നിട്ട് ഇത് കണ്ടിന്യൂ കൊടുക്കുന്ന സമയത്ത് മൂവ് ആവുന്നില്ല, അല്ലെങ്കിൽ എന്താ അത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നതാണ് ഇത് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടായിരിക്കുള്ളൂ. അതായത് നമ്മുടെ സ്വന്തം ഇമേജാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന, ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇമേജാണിത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന, ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇമേജാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. മറ്റ് സെല്ലേഴ്സിൻ്റെ ഇമേജ് നമ്മൾ എടുത്തിട്ടില്ല എന്നുള്ളത് ഇവിടെ കാണിക്കണം. Okay, then save and continue കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ഗിഗ് പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. പബ്ലിഷ് ഗിഗ് എന്നുള്ളത് കണ്ടല്ലോ. നെക്സ്റ്റ് ഇവിടെ ലാസ്റ്റ് സിക്സ്ത് സ്റ്റേജ് എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇവിടെ പബ്ലിഷ് ഗിഗ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗിഗ് പബ്ലിഷ് ആയി കഴിഞ്ഞു. Your gig is open for business. Okay, ഇപ്പോൾ ഫൈവറിനകത്തേക്ക് നിങ്ങളുടെ ഗിഗ് അവിടെ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് ഈ ഫേസ്ബുക്കിനകത്തേക്കോ അതുപോലെ നമ്മുടെ ട്വിറ്ററിനകത്തേക്കോ ലിങ്ക്ഡിനകത്തേക്കൊക്കെ ഷെയർ ചെയ്യാം. Then after ഇത്രയാണ് നമുക്കൊരു ഗിഗ് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സ് വരുന്നുള്ളൂ. ഇനി നമുക്കിപ്പോൾ ഇത് പബ്ലിഷ് ആയി കഴിഞ്ഞാൽ നേരെ മൈ ബിസിനസ്സിൽ ഗിഗ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആക്റ്റീവ് ഗിഗിനകത്ത് നമ്മുടെ ഗിഗ് പോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളിവിടെ ആക്റ്റീവ് ഗിഗിനകത്ത് design amazing viral gaming YouTube YouTube thumbnail നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ഗിഗാണ് ഈ കാണുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ സാധിക്കും. ഇനി വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ ഇംപ്രഷൻസ് ഒക്കെ എത്ര വരുന്നുണ്ട്, ക്ലിക്ക് എത്ര വരുന്നുണ്ട്, ഓർഡേഴ്സ് വരുന്ന സമയത്ത് അതിൻ്റെ ഡാറ്റകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അറിയാൻ സാധിക്കും. സോ ഇത്രയേ ഉള്ളൂ നമുക്കൊരു ഗിഗ് ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡോക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് ഇത്തരത്തിൽ എല്ലാ എലമെൻറ്റുകളും എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രീംലി നമുക്കത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും. ആൻഡ് ഓൾസോ ഈ ഒറ്റ ഗിഗിൽ നിങ്ങൾ ഒരിക്കലും ഒതുക്കരുത്. നമുക്ക് ഫൈവർ അലോട്ട് ചെയ്യുന്ന ഫ്രീ ഗിഗുകളൊക്കെ തന്നെ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. മാക്സിമം ഗിഗ് നമുക്ക് ന്യൂസിലർക്ക് അലോട്ട് ചെയ്യുന്ന അത്രയും ഗിഗുകൾ നിങ്ങളിവിടെ ലിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അപ്പോഴൊക്കെയാണ് നമുക്ക് ഫൈവറിനെ നമ്മൾ അത്രയധികം സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് ഫൈവറിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാവണം.
ആ അല്ല, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലേ?
പരിപാടി ഇങ്ങനെ നല്ല ഒരുപാട് പരിപാടികളുണ്ട്. നമ്മളെന്താണെന്നറിയാം, നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്കില്ല് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ പല ആളുകളും.
<laughs> ആ
എത്ര നിങ്ങൾ തന്നെ ചുറ്റും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ പഠിച്ചിട്ട് മിക്ക ആളുകളും ഈ ഫ്ലെക്സിൻ്റെ ഷോപ്പിലും അങ്ങനെയൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും.
ആ, അതെ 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 അതെ
അവരത് വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ അവർക്ക് ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് ആ കിട്ടുന്ന സാലറിയേക്കാൾ ഇൻകം ഇങ്ങനെ ഫ്രീലാൻസിങ്ങിന് ഉണ്ടാക്കാൻ സാധിക്കും.
ആ
സമീപിക്കുന്ന ആളുകൾ പല ആൾക്കാർ graphic designers, video editors, web designers, game developers, അങ്ങനെ പല ആളുകൾ വരാറുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ സ്കില്ലുണ്ട്. പക്ഷേ ഇതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്തിട്ട് റവന്യൂ ആക്കി മാറ്റണം, അക്കൗണ്ടിലേക്ക് ക്യാഷ് അങ്ങനെ എത്തിക്കണം എന്നുള്ളത് പലർക്കും അറിയില്ല.
അതെ
അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കമ്പ്യൂട്ടർ സെൻറ്റേഴ്സിലൊക്കെ ഉണ്ടല്ലോ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ.
അതെ അതെ അതെ.
ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്, ഫസ്റ്റ് പഠിപ്പിക്കുന്നതാണ് നമ്മുടെ വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ്, ഈ മൂന്ന് സോഫ്റ്റ്വെയർസ് ബേസിക് പഠിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം. ആ
സത്യത്തിൽ ഒരാളുടെ ലൈഫ് സക്സസ് ആക്കണമെന്നുണ്ടെങ്കിൽ ആ മൂന്ന് സോഫ്റ്റ്വെയർസ് മതി.
ഓഹോ.
പക്ഷെ അത് വേണ്ട വിധത്തിൽ ആരും വിനിയോഗിക്കുന്നില്ല എന്ന് മാത്രം.